ഇനിയൊരു 100 ദിവസം ഇതേപോലെ നിന്ന 50 ലക്ഷത്തിന്റെ പ്രൈസ് ഉണ്ട്, കോൺഫിഡൻസ് പോവാ.
Biggboss malayalam season 6ന്റെ കപ്പ് ഉയർത്തിയത് jinto ആയിരുന്നു. കപ്പ് തന്നെയാണ് തന്റെ ലക്ഷ്യമെന്ന് പലപ്പോഴും jinto ഹൗസിൽ വെച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. പണമല്ല, കപ്പ് പിടിച്ച് ലാലേട്ടന്റെ കൈ പിടിച്ച് നിൽക്കണമെന്നതാണ് തന്റെ ആഗ്രഹമെന്നാണ് jinto പറഞ്ഞിരുന്നത്. എന്തായാലും ആ ആഗ്രഹം നിറവേറ്റിയതിന്റെ ആഘോഷത്തിലാണ് jinto. ഇപ്പോഴത്തെ ബിഗ് ബോസ് വിജയിക്ക് ലഭിക്കുന്ന പ്രൈസ് മണിയും ജിന്റോയ്ക്ക് ലഭിച്ചു കഴിഞ്ഞു. കോൺഫിഡൻസ് ഗ്രൂപ്പ് നൽകുന്ന 50 ലക്ഷമാണ് ഒന്നാം സ്ഥാനക്കാരനുള്ള സമ്മാനം. ഇത്തവണ 5 ലക്ഷത്തിന്റെ മണി ബോക്സുമായി സായി കൃഷ്ണ ഇറങ്ങിയതോടെ ജിന്റോയ്ക്ക് ലഭിക്കേണ്ടിയിരുന്നത് 45 ലക്ഷം രൂപയായിരുന്നു. എന്നാൽ 34 ലക്ഷമാണ് ജിന്റോയ്ക്ക് സമ്മാന തുകയായി കോൺഫിഡൻസ് ഗ്രൂപ്പ് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്. ബാക്കി 15 ലക്ഷത്തോളം രൂപ ടാസ്ക് ഇനത്തിൽ പോയതായി കോൺഫിഡൻസ് ഗ്രൂപ്പ് അറിയിച്ചു. അതേസമയം ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം മറ്റൊരു സന്തോഷം കൂടി ജിന്റോയുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. കോൺഫിഡൻസ് ഗ്രൂപ്പ് നിർമ്മിച്ച് VK Prakash സംവിധാനം ചെയ്യുന്ന ഒരു ചിത്രത്തിൽ തനിക്കൊരു മികച്ച റോളുണ്ടെന്നാണ് jinto വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ NM Badusha നിർമ്മിക്കുന്ന ചിത്രത്തിൽ 3 നായകന്മാരിൽ ഒരാളാണ് താനെന്നും അതിൽ തനിക്ക് മെയിൻ വേഷമാണെന്നും jinto പറയുന്നുണ്ട്. സിനിമയിൽ അഭിനയിക്കണമെന്ന ജിന്റോയുടെ നാളുകളായുള്ള മോഹമാണ് ഇതോടെ പൂവണിഞ്ഞിരിക്കുന്നത്. മുൻപ് പല പടങ്ങളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും തന്റെ മുഖം രജിസ്റ്റർ ആയിരുന്നില്ല. ബിഗ് ബോസ് ഷോയിൽ എത്തിയതോടെ ജീവിതത്തിലെ വലിയ ആഗ്രഹമാണ് പൂവിട്ടിരിക്കുന്നതെന്നും jinto വ്യക്തമാക്കി. അതേസമയം തുടക്കത്തിൽ അത്ര സ്വീകാര്യനായിരുന്നില്ല jinto. വളരെ പതിയായിരുന്നു ബിഗ് ബോസിൽ jinto തന്റെ ഗ്രാഫ് ഉയർത്തിയത്. തുടക്കത്തിൽ വെറും മണ്ടൻ എന്ന വിമർശനമായിരുന്നു ജിന്റോയ്ക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ jinto വളരെ പെട്ടെന്ന് തന്നെ പുറത്തു പോകുമെന്നായിരുന്നു പ്രേക്ഷകരും സഹ മത്സരാർത്ഥികളും അടക്കം കരുതിയിരുന്നത്. എന്നാൽ പിന്നീടുള്ള ആഴ്ചകളിൽ പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചുപറ്റുന്ന രീതിയിലുള്ള രസകരമായ ഗെയിം തന്ത്രങ്ങളായിരുന്നു jinto പുറത്തെടുത്തത്. തമാശ കളിച്ചും നിഷ്കളങ്കമായ പ്രകടനം കൊണ്ടും ഹൗസിലും പുറത്തും jinto ഒരുപോലെ കയ്യടി നേടി. ഇതോടെ പച്ച മനുഷ്യൻ എന്ന ടാഗ് ജിന്റോയ്ക്ക് ലഭിച്ചു. സാധാരണക്കാരന്റെ പ്രതിനിധി എന്നായിരുന്നു ഒരു വിഭാഗം പ്രേക്ഷകർ ജിന്റോയെ വിശേഷിപ്പിച്ചത്. ഫിസിക്കൽ ടാസ്കുകളിലെല്ലാം മികവാർന്ന പ്രകടനം കാഴ്ചവെച്ചതോടെ ജിന്റോയ്ക്ക് ആരാധക പിന്തുണയുമേറി. ജിന്റോയ്ക്ക് വേണ്ടി ആർമി ഗ്രൂപ്പുകൾ ആരംഭിച്ചു. ഷോ പകുതിയായപ്പോഴേക്കും വളരെ അഗ്രസീവായി എല്ലാവരോടും തർക്കിച്ചും ഏറ്റുമുട്ടിയുമെല്ലാം നിൽക്കുന്ന ജിന്റോയാണ് പ്രേക്ഷകർ കണ്ടത്. ഡിവോഴ്സും മാതാപിതാക്കളുടെ ആരോഗ്യസ്ഥിതിയും തന്റെ ജീവിതവും എല്ലാം jinto ബിഗ് ബോസിൽ കണ്ടന്റാക്കി. അപ്പോഴേക്കും jinto ആരാധകരുടെ മനസ്സിൽ സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞു. ഒടുവിൽ ബിഗ് ബോസിൽ 100 ദിവസം പിടിച്ചു നിന്ന ഷോയുടെ കപ്പുമായിട്ടായിരുന്നു jinto പടിയിറങ്ങിയത്. സെലിബ്രിറ്റികളുടെ ഫിറ്റ്നസ് ഗുരുവെന്ന വിശേഷണമാണ് ഷോയിൽ എത്തുമ്പോൾ ജിന്റോയ്ക്കുണ്ടായിരുന്നത്. എന്നാൽ പതിയെ jinto പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറുകയായിരുന്നു. ബിഗ് ബോസിലേക്ക് jinto എത്തിയപ്പോൾ ആദ്യമൊന്നും ഒരു വിജയ സാധ്യത പോലും ആരും കണ്ടിരുന്നില്ല. ഒന്നോ രണ്ടോ ആഴ്ചകൾ കഴിയുമ്പോൾ ആൾ പുറത്താകുമെന്ന് തന്നെയാണ് പ്രേക്ഷകരും സഹ മത്സരാർത്ഥികളും വിധിയെഴുതിയത്. എന്നാൽ നടത്തുന്ന ഫിസിക്കൽ ടാസ്കുകളിലെല്ലാം മുൻപന്തിയിലും ചെയ്യുന്ന തെറ്റുകൾ തിരുത്താനുള്ള ജിന്റോയുടെ മനസ്സും അദ്ദേഹത്തിനുള്ള ഫാൻ ബേസ് കൂട്ടാൻ ഇടയാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.